എപ്പോഴും പറയണ പോലെ, നമ്മുടെ എല്ലാ വീഡിയോയിലും പറയണ പോലെ ചില ഫ്രെയിമുകളിൽ നമ്മുടെ ബൈക്ക് കാണാൻ കിടിലം ഭംഗിയായിരിക്കും അല്ലേ?
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലങ്ങി ചോട്ടിൽ മലർ മുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം.
എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ പുല്ല് വളർത്തണം ഇങ്ങനെ. ഞാൻ വന്നിപ്പോൾ ഈ റൂട്ടിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ പുല്ലുകൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ ഒരു സ്ഥലത്തിന് ഗ്രാസ് ലാൻഡ് എന്ന് അറിയപ്പെടുന്നത്. കണ്ടോ, ഇപ്പോൾ ഈ കാണുന്ന റോട്ടിലൊരൊറ്റ ആളില്ല, റോഡിൻ്റെ സെൻറ്ററിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഇത്ര നേരം കണ്ടത് മനോഹരം, ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് അതിമനോഹരം എന്ന ഇതിലും വിശ്വസിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ബൈക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
ಏನಾಯ್ತು?
ഒന്നുമില്ല.
कुछ भी नहीं होगा। ತಚ್ಕಂತೀಯನಾ ಭಯ್ಯ? Photo photo bike ಮೇರೆ ಕೋ ಫೋಟೋ.
photo ആ
ಲೇ ಹೆಲ್ಮೆಟ್ ತೆಗಿಯ ಸೀರಿಯಸ್, ನಿನ್ ಮಕ್ಕಳಿಗೆ ಮ್ಯಾಚ್ ಐತಲ್ಲ, ದಪ್ಪಗೈತದ ಹೆಲ್ಮೆಟ್. ಕಾಲಿತ್ತು ಕಾಲ್ ಓಡ್ಸ್ ಗಿಡ್ಸ್ಬಿಟ್ಟಿಯ ಪುಣ್ಯಾತ್ಮನೆ. ಒನ್ ತರ್ಟಿ ಫೈವ್ ಪೂರ್ತಿ ಕಾಣಿಸ್ತೈತಿಲ್ಲ ಇವಾಗ. ಇದಿಡೀ R X one thirty five ಕಾಣಿಸ್ಬೇಕು.
നേരത്തെ വന്ന ആ ഒരു കെ ടി എമ്മിലെ പുള്ളി എന്ന് വെച്ചാൽ പുള്ളി വെച്ച് ഞാൻ അവിടെ സ്റ്റക്കായി എന്ന് വിചാരിച്ചു. അപ്പോൾ പുള്ളി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പിള്ളേർ വന്നത്. ഈ പിള്ളേർ വെച്ച് എന്ത് പറ്റി, അത് നിങ്ങളുടെ ഫ്രണ്ടാണോ എന്ന് ചോദിച്ചു. ആ കെ ടി എമ്മിൽ വന്ന ആൾ അല്ല, കെ ടി എം ഫ്രണ്ടൊന്നല്ല, ഇങ്ങനെ എന്ത് പറ്റിയെന്ന് ചോദിച്ച് വന്നാണെന്ന് പറഞ്ഞു. പിന്നെ അവന്മാർക്ക് ഇതുപോലെ ഫോട്ടോ എടുക്കണം. പിന്നെയാണ് നിങ്ങൾ ഈ കണ്ട സംഭവങ്ങളെല്ലാം നടക്കുന്നത്. പിള്ളേർ വൻ ഹാപ്പി. ഈ സെയിം അവസ്ഥ എനിക്കും വന്നത്. കാരണം ഇത് എവിടെ വെച്ചാലും നമുക്ക് കുറേ ഫോട്ടോ എടുക്കാൻ വന്നത്. പിള്ളേരെ കണ്ടില്ല, പിള്ളേർ എന്തോരം ഫോട്ടോ എടുത്ത് മാറി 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 കുറേ എല്ലാവരും ഫോട്ടോ എടുക്കണ്ടായി. ഇത് തന്നെയാണ് എനിക്കും പറ്റുന്നത്. എവിടെ വെച്ചാലും ഞാനും കുറേ ഫോട്ടോ ഒക്കെ എടുക്കും. ഒരു കുളിർമ. അതൊക്കെ അങ്ങോട്ട് പോവാം.
ഓക്കെ, ഞാനപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ വഴികളാണ്, കാരണം ബാമ്പു ഫോറസ്റ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം ഇഷ്ടംപോലെ വഴികൾ, കുറേ കാറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വഴി പോകുന്നുണ്ട്. നമ്മൾ പിന്നെ മെല്ലെ ഒരു സൈഡിലൊതുക്കി. അപ്പോൾ ഒരു സ്ഥലം കണ്ട്, എൻ്റെ മോനെ ആ താഴ്ച കണ്ടോ, എനിക്ക് വയ്യ ഇവിടെ കിടന്ന് കുട്ടിയാട്ടം കളിക്കാൻ വീണ് കഴിഞ്ഞാൽ. ഒരാളിരിക്കണോക്കി ഇവിടെ ഒരു സ്പോട്ട് കിട്ടി മോനെ, കാണിച്ചു തരാൻ സ്ഥലം.
ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം. ഇനിയും ഈ കഥകളിൽ ഇടവേൽക്കാൻ മോഹം.
കുറച്ച് നാളുകൾക്ക് മുന്നേ ലൈഫ് എങ്ങനെ പോണു മച്ചാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് പറയാൻ ഒരു ഉത്തരം ഉണ്ടായില്ല. ആ ഓക്കെ, അല്ലെങ്കിൽ ആ കുഴപ്പമില്ല എന്നൊക്കെ പറയാം. പക്ഷേ ഇപ്പോൾ അല്ലേ, കാരണം ഈ ഒരു ഫ്രെയിമിൽ കൂടി നിൽക്കുമ്പോൾ ഞാൻ പറയും ലൈഫ് അടിപൊളി ഹാപ്പി ആയിട്ട് പോകണമെന്ന് ഞാൻ പറയും. കാരണം ഫ്രെയിമാക്കാൻ അടിപൊളിയാണ്, ഭയങ്കര രസമാണ്. കാരണം ഈ റൂട്ട് ഞാൻ കുറേ വർണ്ണിച്ചു ഈ റൂട്ടിനെ കുറിച്ച്. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ വെച്ച് വല്ല കേബിളൊക്കെ പൊട്ടിയാലായിരിക്കും മോനെ ചിരിച്ചിരിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി ഫ്രെയിമിൽ നിന്ന് നമുക്ക് ഇവിടെ പറയാം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. കാരണം ഈ ഒരു സ്ഥലം രക്ഷയില്ല. നിങ്ങൾ എന്തായാലും അല്ലേ, നിങ്ങൾ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഈ ഒരു റൂട്ട്. കാരണം ഒരു അമ്പത് കിലോമീറ്ററിൽ താഴെ വന്ന ഈ ഒരു അടിപൊളി റൂട്ടാണ്. കാണുന്ന ഒരു റൂട്ട് ഉണ്ട്, ആ റൂട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ റൂട്ടിൽ രണ്ട് സൈഡിലും നല്ല മഞ്ഞ പൂക്കൾ, ഇത് ആ കാണുന്ന ഒരു മരത്തിൻ്റെ നടുക്കായിട്ട് ഒരമ്പലം, അവിടെയായിട്ട് ഇരിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
അല്ല, എനിക്ക് ഈ കാണുന്ന ഒരു റൂട്ടും, അതായത് ഈ കണ്ട മണ്ണിട്ട വഴികൾ, പിന്നെ അതേ കണ്ടോ അങ്ങനത്തെ ഒരു മരങ്ങൾ, ചുറ്റിനും രണ്ട് സൈഡിലും മരങ്ങൾ, ആ ഒരു റോഡ്, എനിക്കിത് കാണുമ്പോൾ നമ്മുടെ തേന്മാരും കൊമ്പത്ത് സിനിമയിലത്തെ കുറച്ച് അടിപൊളി സീനുകളൊക്കെ എനിക്ക് ഓർമ്മ വരും. അതായത് ആ ആ ഒരു പടം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഒരു ഡ്രോയിങ് പോലെയാണ്. കാരണം ഏത് ഫ്രെയിമും നോക്കിയാലും കിടിലൻ, എന്താ പറയുക, ഒരു വരച്ച് വെച്ച പോലെ ഇരിക്കും. ഇത് ഈ കാണുന്ന ഒരു സാധനം കൊള്ളാം, നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റീൻ്റെ ഇൻവിസിബിൾ സ്റ്റിക്കാണ് ഇരിക്കുന്നത്. ഇതെനിക്കാണ് നമ്മുടെ പണ്ട് നമ്മുടെ സൈക്കിളിൽ നമ്മൾ സ്റ്റേ വെച്ച് ചെയ്തോളൂ, സ്റ്റേ എന്നല്ല പറഞ്ഞതിനാ, അന്ന് സ്റ്റേ എന്നാ പറഞ്ഞു വെച്ചത്. ഒരു കമ്പി ഇങ്ങനെ വളച്ചിട്ട് ഇവിടെ മറ്റേ ലവ് ചിഹ്നം പ്രാവ് സെറ്റപ്പ് ഒക്കെ ഇരുന്നു. ഇന്നും വലിയ മാറ്റമൊന്നുമില്ല, ഇന്ന് കുറച്ചുകൂടി പരിഷ്കൃതമായിട്ട് നമ്മൾ ആ സാധനം വെച്ചതുള്ളൂ. സംഭവം കാണാൻ നല്ല രസമുണ്ട് അല്ലേ. വണ്ടി ഒന്നും മാറിയെന്നുള്ളൂ, പ്രാന്തെല്ലാം പഴയ പ്രാന്തൊക്കെ തന്നെയാണ്.
വേറൊരു സ്ഥലത്തെത്തി, അതായത് തിരിച്ച് വന്ന വഴിയാണ് കണ്ടോ, മറ്റൊരു കിടിലൻ ഒരു കുഞ്ഞൊരു സ്പോട്ടിലെത്തി. കാരണം തിരക്കൊന്നുമില്ല. തിരക്കെന്ന് വെച്ചാൽ ഇവിടെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ വണ്ടികൾ പോയാൽ പോയി, അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ദേ അവിടെ നിന്നൊരു ഒരു കാർ വരുന്നുണ്ട്. അല്ല, ഇപ്പം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഞാൻ ഏർ, നമ്മുടെ ഇൻട്രോ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം അതങ്ങനെയാണ്. കാരണം ചില സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം കിളി പറന്നോണ്ടൊക്കെ പറയൂലേ, കാരണം നമ്മൾ ഫുള്ള് ഔട്ടായിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ വരുമ്പോഴേക്കും നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മറന്നു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലം ആയിട്ട് എനിക്ക് ഈ സ്ഥലത്തിനെ എന്നും എനിക്ക് ഓർക്കാൻ പറ്റും. അങ്ങനത്തെ അടിപൊളി ഒരു സ്ഥലം. കാരണം ഈ പറഞ്ഞ ഒരു കിലോമീറ്ററിൽ പോകാൻ പറ്റിയൊരു ബെസ്റ്റ് ഒരു സ്ഥലം. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരാം ബാംഗ്ലൂർ ഉണ്ടെങ്കിൽ. നമുക്കുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാം എന്തായാലും, അത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ ഈ കുഞ്ഞൊരു യാത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ യാത്രകളും നമ്മുടെ യമഹാ വിശേഷങ്ങളും നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.